ഹായ് ഫ്രണ്ട്സ്, ഞാൻ Nishad padhinhattumuriയാണ്. ഇതാണ് കോഴിക്കോട് പാലക്കാട് റോഡ്. കോഴിക്കോട് പാലക്കാട് റോഡ് തിരൂർക്കാട് എന്ന് പറഞ്ഞ വളമോട് തിരിഞ്ഞ ഉടനെ ഒരു കട കാണും. എന്താണ് സൂപ്പർ പെട്ടിക്കടയാണ്. ദേ സർബത്ത് എന്നതിൻ്റെ പേര്. അവിടെ ഇല്ലാത്ത ഒരു സംഭവവും ഇല്ല, എല്ലാം അച്ചാറ്. അവിടെ കാണുമ്പോൾ തന്നെ വായിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഉറ്റി വീഴും. അപ്പോൾ തിന്നാലുള്ള അവസ്ഥയോ, കാന്താരി മുളക് അച്ചാറ്, അരിനെല്ലിക്ക അച്ചാറ്, മാങ്ങ അച്ചാറ്, കണ്ണിമാങ്ങ അച്ചാറ്, നെല്ലിക്ക അച്ചാറ്, ഒരച്ചാറ് മയം തന്നെ അവിടെ. അതുകൂടാണ്ട് ഉപ്പിലിട്ടതോ, ഉപ്പിലിട്ടാണ് ഇളന്തപ്പഴം, ക്യാരറ്റ്, മാങ്ങ, അരിനെല്ലിക്ക, ബീട്രൂട്ട്, കൈതച്ചക്ക, പിന്നെ എന്താ പൊന്നോ നല്ല സൂപ്പർ അവിൽ മിൽക്കും ഉണ്ട് അവിടെ. ഇതിനൊക്കെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചരണ്ടി ഐസ് കൊണ്ടാണ് ഇവരിങ്ങനെ ഈ സാധനം ഉണ്ടാക്കി തരുന്നത്. ആ മോരും വെള്ളമാണ് കുടിച്ചോണ്ടല്ലോ അങ്ങോട്ട് ഉന്മേഷം വരാണ്ട് ഈ വെയിലത്ത്. എന്താ അതിൻ്റെ ഒരു സ്റ്റൈല്, അത് കാണുമ്പോൾ തന്നെ നമുക്കിങ്ങനെ കുടിക്കാൻ തോന്നും. അത് ഇതെവിടെ കറക്റ്റ് സ്ഥലം എന്ന് ഒന്നുകൂടി വ്യക്തമാക്കി തരാം. പാലക്കാട് കോഴിക്കോട് റോഡിൽ തിരൂർക്കാട് വളവ് കഴിഞ്ഞ് വലത് ഭാഗത്ത് കാണും ഇതേ അടിപൊളി ഒരു പെട്ടിക്കട. അവിടെയാണ് സംഭവം. നിങ്ങൾ എന്തായാലും അവിടെ കയറി ഒന്ന് കുടിച്ചു നോക്കണം. കുടിച്ചാൽ അതിൻ്റെ വിവരം അറിയുള്ളൂ. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് വെള്ളം ഇറക്കിയിട്ടില്ലേ ഉണ്ടല്ലോ, അത് നിങ്ങൾ.